അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. അള്ളാഹുവിന്റെ മാഹിയത്ത്, അള്ളാഹുവിന്റെ ദാത്ത് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മുടെയൊക്കെ ദാത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഫ്ലഷ് ആൻഡ് ബോൺസ്, നമ്മൾ ഇറച്ചിയും എല്ലൊക്കെ ഉള്ള സാധനമാണ്, മനുഷ്യൻ മണ്ണുകൊണ്ട് പടക്കപ്പെട്ടതാണ്. പക്ഷെ അള്ളാഹുവിന്റെ മാഹിയത്ത് അള്ളാഹു ഇതുവരെ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ അള്ളാഹുവിനെ അറിയുന്നത് അള്ളാഹുവിന്റെ ഇസ്മിലൂടെയാണ്. അള്ളാഹു അവനെപ്പറ്റി പരിചയപ്പെടുത്തുന്ന ഇസ്മുകളിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിനെ അറിയാൻ പറ്റൂ. അള്ളാഹുവിന്റെ സിഫാത്തുകളിലൂടെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇസ്മുകളെ സംബന്ധിച്ച് പഠിക്കുന്നത്. അള്ളാഹുവിന്റെ ഇസ്മിൽ അൽ വഹാബ്, അള്ളാഹു തആല ഹിബത്ത്, ഔദാര്യം ഒരുപാട് നൽകുന്നവനാണ്. ഒരു ചെറിയ സാധനം ഔദാര്യമായി കിട്ടിയാൽ നമ്മളതിന് വാഹിബ് എന്ന് പറയും. ഒരു ഗ്ലാസ് പായസം നമുക്കിവിടെ കിട്ടുന്നു, അത് തരുന്ന ആൾ വാഹിബാണ്. എല്ലാ ആഴ്ചയും ഒരാൾ തന്നെയാണ് പായസം കൊടുക്കുന്നത്, അപ്പൊ അയാൾ വഹാബാണ്. അള്ളാഹു അൽ വഹാബാണ്. ഒരാൾ ഒരു പേന കൊണ്ടുവന്ന് തന്നു, വാഹിബുൻ. ഒരാളൊരു കാറ് വാങ്ങിച്ചെടുത്തിട്ട് നീ വണ്ടി ഓടിച്ചോ, പടച്ചോനെ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ നമ്മൾ പറയും വഹാബ്. നമുക്ക് ലഭിക്കുന്ന നിഅമത്തുകളുടെ വണ്ണത്തിനും എണ്ണത്തിനും അനുസരിച്ച് വാഹിബിൽ നിന്ന് വഹാബിലേക്ക് ഇസ്മ മാറും. ചെറിയൊരു കാര്യം തന്നാൽ വാഹിബാണ്, ഒരിക്കൽ ചെയ്തു വാഹിബാണ്, നിരന്തരം ചെയ്യുമ്പോൾ വഹാബാണ്. ഒരിക്കൽ തന്നെ വലിയൊരു നിഅമത്ത് തന്നു, അപ്പോഴും വഹാബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഹിബ്ബുല്ലാഹ ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമി വ അഹിബ്ബൂനി ലിഹുബ്ബില്ലാഹ്. അഹിബ്ബുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമേ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണം. ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമി, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങൾ കാരണം നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. അള്ളാഹു ചെയ്യുന്ന നിഅമത്ത് കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടണം. നിസ്സാരം ഒരു ബസ്സിൽ പോവാൻ, ആ ബസ് ഫെയർ കൂട്ടുകാരൻ കൊടുത്തു, ഒരു പരിചയമില്ലാത്ത ഒരാൾ കൊടുത്തു എന്ന് വിചാരിക്കുക. ഒരു ടാക്സി ഫെയർ കൊടുത്തു, മുസഫിക്ക് പോയതാണ്. അപ്പോൾ എന്ത് ചെയ്തു, ടാക്സി ഫെയർ കൂടുതൽ ഒരാൾ നിൻ്റെത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഒരു 10 ദിർഹമോ 15 എത്ര വെച്ചാൽ കൊടുത്തു. നമ്മൾ ആ മനുഷ്യനോട് എന്തോ ഒരു സ്നേഹമായിരിക്കും ഇറങ്ങിപ്പോകുമ്പോ, അല്ലേ? എവിടെയാ നാട്, എന്താ വിശേഷങ്ങൾ, എന്നാ കാണട്ടോ, ഒരു ചായ കുടിക്കല്ലേ, ഒന്നുമില്ല, ആകെ 10 ദിർഹമേ തന്നിട്ടുള്ളൂ. നമുക്കതിന് എത്രയായിരിക്കും ഒരു കടപ്പാട്. സുബ്ഹാന ജല്ല ജലാലു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ വുജൂദ്, നമ്മുടെ അസ്തിത്വം അള്ളാഹുവിന്റെ നിഅമത്താണ്. അള്ളാഹുവിന്റെ ഹിബത്ത് ഔദാര്യമില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. നമ്മുടെ വുജൂദ്, നമ്മുടെ എക്സിസ്റ്റൻസ്, നമ്മുടെ നിലനിൽപ്പ് അള്ളാഹു ചെയ്ത വലിയ നിഅമത്തല്ലേ. നിങ്ങൾ ആരാണ്, ഇന്ന പേര്, എവിടെയാണ്, ഭൂമിയിലൊരു സ്ഥലം, ഇതൊരു അഡ്രസ്സാണ്, അത് നമ്മുടെ വുജൂദാണ്. ആ വുജൂദ് അള്ളാഹു നൽകുന്ന വലിയൊരു നിഅമത്താണ്, ഹിബത്താണ്, ദാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അഹിബ്ബുല്ലാഹ ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമി. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമേ. ഇഷ്ടപ്പെടാൻ കാരണം വേണം. എന്താ കാരണം? ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമിഹി. അള്ളാഹു നിങ്ങൾക്ക് ഓശാരമായി നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുണ്ടല്ലോ, അതോർത്തിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പറയണം. ഇപ്പൊ നമുക്ക് രോഗം വരുന്നു, അസുഖം വരുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ ആരോഗ്യമുള്ള സമയമാണ് കൂടുതൽ. അസുഖം കുറച്ചല്ലേ വരുന്നുള്ളൂ. കുറഞ്ഞ സമയങ്ങൾ മരുന്ന് കുടിക്കുന്നു, ശരിയാവുന്നു. പനി പിടിച്ചു, ഒരാഴ്ച ലീവായിരുന്നു, ആയിക്കോട്ടെ, ബാക്കി എത്ര ആഴ്ചകളൊരു കുഴപ്പമില്ലാണ്ട് ജീവിച്ചു. അള്ളാഹുവിന്റെ നിഅമത്തുകൾ ഓരോ അസുഖമാണെങ്കിൽ പോലും അതൊരു നിഅമത്താണെന്നാണ്. അതിൽ പോലും ഒരു പനിക്ക് വരെ അള്ളാഹു സുബ്ഹാനഹു വതആല കൂലി തരുന്നുണ്ട് എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യുസീബുൽ മുഅ്മിന മിൻ ഹുമ്മ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹുമ്മ ഹത്ത ശൗകത യുശാകുഹ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായ. അള്ളാഹു തെറ്റുകൾ പുറത്തു തരും, അള്ളാഹു മാപ്പാക്കി തരും. പനി പിടിച്ചാൽ, മുള്ളുകുത്തിയാൽ. ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ദാവൂദ് നബിയെ, ദക്കിർ ഇബാദി ബിഇഹ്സാനി ഇലൈഹിം, എന്റെ അടിമകളോട് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾ ദാവൂദ് നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല പലപ്പോഴും. അങ്ങനെയാണ്. ആദ്യമായിട്ട് ഗൾഫിലേക്ക് ഒരു വിസ തന്ന ആള്, അല്ലെങ്കിൽ ആ CV കൊണ്ടേ കൊടുത്ത ആള്, അല്ലെങ്കിൽ എയർപോർട്ടിൽ നമ്മളെ പിക്ക് ചെയ്തത്, അല്ലെങ്കിൽ ഒരു ബെഡ് സ്പേസ് തന്നത്, അല്ലെങ്കിൽ ജോലിക്ക് ആ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഭക്ഷണമല്ല, നീ ആ മെസ്സിന്ന് ഭക്ഷണം കഴിച്ചോ ഞാൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ വലിയ ഓഫീസർമാരായിട്ടുണ്ടാവും. പക്ഷേ ആ പഴയകാല ഓർമ്മ വരണം. ദക്കിർ ഇബാദി ബിഇഹ്സാനി ഇലൈഹിം, നിങ്ങൾക്ക് ഇഹ്സാൻ ചെയ്ത ആളുകളെ മറന്നു പോവരുത്. അപ്പൊ അള്ളാഹുവിനെയോ ഒട്ടും മറക്കരുത്. യാ ദാവൂദ്, ദാവൂദ് നബിയെ, ദക്കിർ ഇബാദി ബിഇഹ്സാനി ഇലൈഹിം, എന്റെ അടിമകളോട് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണമേ. ഫഇന്നൻ നുഫൂസ ജുബിലത് അലാ ഹുബ്ബി മൻ അഹ്സന ഇലൈഹാ. ഫഇന്നൻ നുഫൂസ്, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണേ എന്ന് പറയാൻ കാരണം? മനുഷ്യ ശരീരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ജുബിലത് അലാ ഹുബ്ബി മൻ അഹ്സന ഇലൈഹ, നമ്മളോടൊരു ഉപകാരം ചെയ്തു തന്ന ഒരാളോട് സ്നേഹം ഉണ്ടാവും. ഒരു ഉപകാരം ചെയ്ത ഒരാളെ നമ്മൾ എന്ത് ചെയ്യും? ഇഷ്ടപ്പെടും, സ്വാഭാവികമാണ്. നിസ്സാര ചായ വാങ്ങിച്ചു തന്നതാണ്, അല്ലെങ്കിൽ ബസ്സിൽ സീറ്റില്ലാണ്ട് ഇടങ്ങാറാ നിൽക്കുമ്പോഴാണെന്ന് ഇരുന്നോ എന്ന് പറഞ്ഞൊരു സീറ്റ് നീങ്ങി തന്നത്, അത് വലിയ ഉപകാരമായിരിക്കും. അള്ളാഹുവിന്റെ നിഅമത്ത് ആലോചിക്കണം. നമുക്കതിന്റെ വലുപ്പം അറിയണമെങ്കിൽ അത് കിട്ടാണ്ടിരിക്കണം, അപ്പോഴേ നമുക്കറിയുള്ളൂ. അതുകൊണ്ട് ദാവൂദ് നബിയെ, മനുഷ്യർക്ക് എന്റെ അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കണമേ, ആളുകൾക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കണം എന്റെ അനുഗ്രഹങ്ങൾ എന്ന് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു വഹി ചെയ്തിട്ടുണ്ട്. അള്ളാഹു വഹാബാണ്, അള്ളാഹു ഹിബത്ത്, ദാനം തന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് ദാനം നൽകുന്നവൻ. മനുഷ്യരാരും ദാനം നൽകുന്നില്ല എന്ന് മഹാന്മാർ പറയും. കാരണം ദാനം എന്നത് അത്വാഉൻ ബിലാ ഇവദിൻ, പകരം ഒരു സാധനം ചോദിക്കാതെ കൊടുക്കുന്നതിനാണ് ദാനം എന്ന് പറയാ. അപ്പൊ നമ്മൾ പറയും, നമ്മളിപ്പോ അങ്ങനെയല്ല, നമ്മളിപ്പോ ബൈത്തുറഹ്മ കൊടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ റമദാനിലെ ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ ദാനം തന്നെയല്ലേ, നമ്മൾ അവരോടൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ലല്ലോ. ശരിയായിരിക്കാം. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് ഇത് രണ്ടാളെങ്കിലും അറിയണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതൊരു പകരമാണ്. ഞങ്ങളൊക്കെ അത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന മണ്ഡലം KMCCക്കാരാണ് ചെയ്തത്, അല്ലെങ്കിൽ സുന്നി സെന്ററിന്റെ ഇന്ന ജില്ലക്കാരാണ്, ഇന്ന പഞ്ചായത്തുകാരാണ് ചെയ്തത്. അതൊക്കെ ഒന്ന് പറഞ്ഞു കേൾക്കാനൊരു സുഖം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്തതിന് പകരമാണ് നിങ്ങളാ വാങ്ങിക്കുന്നത്. അത് കയ്യിൽ കിട്ടണില്ല എന്ന് മാത്രം, അത് കേൾവിയായിട്ടും പ്രശസ്തിയായിട്ടും അറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുമല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ പ്രീതി കാക്ഷിക്കുന്നുണ്ട്. പടച്ച തമ്പുരാനെ, ഇത് മനുഷ്യരാരും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നീ എനിക്കിതിന് പകരം നിന്റെ സ്വർഗം തരയണമേ, നീ നിന്റെ റിളാ, നിന്റെ പൊരുത്തം നൽകണമേ എന്ന് അള്ളാഹുവിന്റെ പൊരുത്തമോ പടച്ചവന്റെ പ്രതിഫലമോ ചോദിക്കുന്നത് അനുവദനീയമാണ്, നമുക്ക് ചോദിക്കും വേണം. പക്ഷെ അതൊരു പകരമാണ്. അതുകൊണ്ട് ഹിബത്ത് മനുഷ്യന്മാർ ഒന്നും പ്രതീക്ഷിക്കാതെ, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ, നിങ്ങളൊരു thank you എന്ന് പോലും പറയണ്ട, നിങ്ങൾ ഒരു നന്ദിയും ഇങ്ങോട്ട് ചെയ്യേണ്ടതില്ല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഈ ഭക്ഷണം തരുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലം ഇങ്ങോട്ടോ ഒരു നന്ദി പോലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാക്ഷിക്കുന്നുണ്ട്. അത് തെറ്റായത് കൊണ്ടല്ല, അത് ഒരു തരം ദാനമാണ്. പക്ഷേ മജാസൻ, ഹഖീഖത്തല്ല എന്ന് മാത്രം. മജാസാൻ, മജാസ് എന്ന് പറഞ്ഞാൽ മെറ്റഫർ എന്ന് പറയാം. ഒരു വസ്തുവിന്റെ ഒരു വാക്ക് പറഞ്ഞിട്ട് അതിന്റെ അടിസ്ഥാനം ഉദ്ദേശിക്കാണ്ടിരിക്കുക. ആള് പുലിയാന്ന് പറഞ്ഞാൽ നാലുകാലും വാലുള്ള പുലിയല്ല, പുലിനെ പോലെ ഉഷാറാണ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അത് മജാസാണ്. എന്ന പോലെ നമ്മൾ നൽകുന്ന ദാനം നമ്മൾ വെറുതെ കൊടുക്കുകയാണെങ്കിൽ പോലും അത് മജാസാണ്. ഇപ്പൊ എന്താ മലയാളത്തിൽ പറയാ? വ്യംഗ്യമാണെന്ന് പറയല്ല, ഹഖീഖത്ത് അതിന് ശരിയായ ഹിബത്തല്ല, അത് അള്ളാഹു മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാ നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് തരുന്നത് അള്ളാഹു മാത്രമാണ്. മനുഷ്യൻ എന്ത് ചെയ്താലും ഒന്നുകിൽ ദുന്യാവ് പകരം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഖിറം പകരം ചോദിക്കുന്നുണ്ട്. ആഖിറം ചോദിക്കണം, അത് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അള്ളാഹുവിന്റെ സ്വർഗവും അള്ളാഹുവിന്റെ പ്രതിഫലവും ചോദിക്കാനുള്ളത് തന്നെയാണ്. പക്ഷേ അതിന്റെ പേരിൽ നമ്മൾ കൊടുക്കുന്ന ദാനം ഹഖീഖത്തൻ, അതിന്റെ യഥാർത്ഥത്തിൽ ദാനമാണ് എന്ന് പറയാൻ കഴിയില്ല. അത് മജാസൻ, അത് മജാസാണ്, അത് ആലങ്കാരിക പ്രയോഗമാണ്. മജാസൻ അങ്ങനെ പറയാം, ആലങ്കാരിക പ്രയോഗമാണ്. ആലങ്കാരികമായി പറയുമ്പോൾ അത് ദാനമാണെന്ന് പറയാം. പക്ഷേ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മളൊരു പകരം എന്തിനും ചോദിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്? ആർക്കെങ്ങനെ പറയാൻ പറ്റുമോ? ഒരാൾ വെറുതെ തന്നു, ഒരാൾ വെറുതെ തന്നു എന്ന് പറഞ്ഞാലും ഒന്നുകിൽ അള്ളാഹുവിന്റെ പ്രതിഫലമെങ്കിലും അവർ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ആലങ്കാരികമായി നമുക്ക് പറയാം, പക്ഷെ ദുന്യാവിലുള്ള ആകെയുള്ള വഹാബ് ആരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. അതുകൊണ്ട് യാ ദാവൂദു ദക്കിർ ഇബാദി ബിഇഹ്സാനി ഇലൈഹിം, ജനങ്ങളോട് പറയണം അള്ളാഹു നിങ്ങൾക്ക് എത്രയാണ് ഉപകാരങ്ങൾ ചെയ്തു തന്നത്. സൂറത്തുർ റഹ്മാൻ, അതുകൊണ്ടാണ് അറൂസുൽ ഖുർആൻ, ഖുർആനിന്റെ മണവാട്ടിയാണ് എന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ നിഅമത്താണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ ഏത് അനുഗ്രഹമാണ് ജിന്നുകളെ മനുഷ്യരെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുക? മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളല്ലേ, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഹിബത്ത് ദാനം നൽകുന്ന വഹാബാണ് അള്ളാഹു. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞ റഹ്മാൻ, കാരുണ്യവാൻ. റഹ്മത്ത് എന്ന് പറയുന്നത് റഹിമിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് പറയും. റഹിം എന്ന വാക്കിന്റെ അർത്ഥം ഉമ്മയുടെ ഗർഭാശയം എന്നാണ്. ഉമ്മയുടെ ഗർഭാശയത്തിനകത്തൊരു കുഞ്ഞ് വളരുമ്പോ ചുരുങ്ങിയ ഉമ്മയുടെ ഗർഭാശയം വികസിക്കാൻ തുടങ്ങും. കുഞ്ഞ് വളരുന്നതനുസരിച്ച് ഗർഭാശയം വികസിക്കുന്നു, അതാണ് റഹിം. ആ ഗർഭാശയത്തിനുള്ളിലെ കുട്ടി വളരെ സുരക്ഷിതനാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. എന്തേ? കുഞ്ഞിനൊന്നും പറ്റാണ്ടിരിക്കാൻ ഉമ്മ വയറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. കിടന്നുറങ്ങുമ്പോ വരെ വയറ് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ കുട്ടി അറിയുന്നുണ്ടോ എന്നെ എന്റെ ഉമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന്? കുട്ടിക്ക് ഓർമ്മയുണ്ടോ? അറിയില്ല. കുട്ടിക്കറിയുമോ എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ഉറക്കൊഴിക്കുന്നുണ്ട്? ഇല്ല. കുട്ടി അറിയുന്നുണ്ടോ കുട്ടിക്ക് വേണ്ടി ഉമ്മ പല ഭക്ഷണങ്ങളും മാറ്റിവെച്ചിട്ടുണ്ട് എന്ന്? ഇല്ല. കുട്ടിയെ പരിപൂർണമായി സംരക്ഷിക്കുകയാണ് ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ. കുട്ടി അറിയുന്നില്ല ഞാൻ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന്. ഇതുപോലെയാണ് മനുഷ്യനെന്നാണ്. അള്ളാഹു റഹ്മാനാണ്. പടച്ചതമ്പുരാൻ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിന്റെ മുമ്പേ അള്ളാഹു ഒരുപാട് നമുക്ക് തന്നു കഴിഞ്ഞു. നമ്മുടെ ജീവിതവും നമ്മുടെ കയ്യും കാലും കണ്ണും നമ്മുടെ ഹവാസുകൾ, നമ്മുടെ സെൻസുകൾ, നമ്മുടെ തിങ്കിങ് ഫാക്കൽറ്റി, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ആരാണെന്ന് തിരിയുന്നതിന് മുമ്പേ അള്ളാഹു നമുക്ക് തന്നു. ഏതുപോലെ ഗർഭാശയത്തിലെ കുട്ടി നിന്റെ ഉമ്മ ആരാണെന്ന് കുട്ടിക്ക് തിരിയുന്നതിന് മുമ്പേ ആ കുട്ടിയെ ഉമ്മ സംരക്ഷണം തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മൾ അള്ളാഹിനെ അറിയുന്നതിന് മുമ്പേ അള്ളാഹു നമ്മെ ഇങ്ങോട്ട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അള്ളാഹുവിനെ അറിയില്ലായിരുന്നു. അതാണ് അള്ളാഹുവിന്റെ കാരുണ്യം. അള്ളാഹു വഹാബാൻ, അള്ളാഹു വഹാബാൻ. ആ ഹിബത്തിന്റെ പേരിൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കണം, അല്ലേ? അഹിബ്ബുല്ലാഹ ലിമാ യുഗ്ദൂകും മിൻ നിഅമിഹി, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമേ. അതുകൊണ്ട് വഹാബ് എന്ന ഇസ്മിനെ കുറിച്ച് പറയുമ്പോ നമുക്ക് അള്ളാഹുവിനോട് സ്നേഹം തോന്നണം. ചെറിയൊരു സാധനം തരുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ? അപ്പൊ പിന്നെ ഇത്രയധികം ജീവിതം തന്നെ നമ്മൾ എല്ലാ ഓരോന്നിനെ സംബന്ധിച്ചും ചർച്ച ചെയ്യാൻ സമയം ഉണ്ടാവില്ല. എന്നാലും അള്ളാഹു ഇത്രമേൽ അനുഗ്രഹം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ മനസ്സുകൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. വഹാബ് എന്ന ഇസ്മിന്റെ തഅ്സീർ, അതിന്റെ പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ ഹുബ്ബുൻ ലില്ലാഹ് വലി റസൂലിഹി, അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ഹുബ്ബായിരിക്കണം. അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയണം. വഹാബ്, അള്ളാഹുവിനെ ഓർമ്മ വരുമ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയണം. അള്ളാഹു വഹാബാണ്. അള്ളാഹു ഒന്നും നിങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് പകരം ചോദിക്കാതെ അള്ളാഹു എല്ലാം നിങ്ങൾക്ക് നൽകിയവനാണ്. അങ്ങനത്തെ ഒരാളെ നിങ്ങൾ സ്നേഹിക്കേണ്ടയോ? നിങ്ങൾ സ്നേഹിക്കണ്ടേ? നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. പടച്ചതമ്പുരാനോട് സ്നേഹം വേണം. അപ്പൊ നമുക്ക് എഴുന്നേൽക്കാനൊക്കെ സുബൈക്ക് എഴുന്നേൽക്കാൻ ഭാരം ഉണ്ടാവില്ല, ദാനം ചെയ്യാൻ പിശുക്ക് തോന്നൂല, എന്ത് ത്യാഗം സഹിക്കാനൊരു പ്രയാസമില്ല. എന്തിന് ഞാൻ എൻ്റെ മെഹബൂബിന് വേണ്ടി ചെയ്യുകയാണ്, എൻ്റെ റബ്ബിന് വേണ്ടി ചെയ്യുകയാണ്. അള്ളാഹു അവൻ നമ്മുടെ മെഹബൂബാണ്. അള്ളാഹുവിനോടുള്ള ഹുബ്ബ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളും അവിശ്വാസികളും നിഅമത്ത് ഒരുപോലെ അനുഭവിക്കുകയാണ്. പക്ഷേ അവരവിശ്വാസി നിഅമത്തിലിരിക്കുകയാണ്. മുഅ്മിനായ മനുഷ്യൻ നിഅമത്തിൽ നിന്ന് മുൻഅമിലേക്ക് നീങ്ങുന്നു. ഇതാണ് വ്യത്യാസം. നമുക്കൊരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ അതുപോലെ ആരോഗ്യമുള്ള എത്ര അവിശ്വാസികളുണ്ട് ഇവിടെ. അവർക്കൊക്കെ അവർക്ക് നിഅമത്തുണ്ട്, നമുക്ക് നിഅമത്തുണ്ട്. പക്ഷെ മുഅ്മിനായ ഒരു മനുഷ്യന് അനുഗ്രഹം കിട്ടിയാൽ ഇതാര് തന്നു എന്നാണ് മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കുക. മറ്റൊരു ആ അനുഗ്രഹത്തിന്റെ വലുപ്പാണ് പറയാ. നമ്മൾ ഇത് തന്നവന്റെ വലുപ്പമാണ് പറയാ. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ. നമ്മൾ നിഅമത്തിൽ നിന്ന് മുൻഅമിലേക്കാണ് പോവുക. തന്നതാരാണ്, അവിടെയല്ലേ അതിന്റെ വ്യത്യാസം. തന്നതാരാണെന്നറിയാതെ ആ അനുഗ്രഹത്തെ മാത്രം എഴുതിയിട്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഏതൊരു നിഅമത്തിനും അള്ളാഹുവിനോട് ശുക്ർ പറയണം, അൽഹംദുലില്ലാഹി എന്ന് പറയണം. അതുകൊണ്ടാണ് മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മാത്രമല്ല, അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹുവിനെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ അള്ളാഹുവിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് സ്നേഹം വരണം. സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിനെതിരെ ചെയ്യൂല, അള്ളാഹുവിനെ ധിക്കരിക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹാബായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരാം. അൽ വഹാബ് മൻ യകൂനു ജസീലൽ അത്വാഇ വന്നവാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദാര്യമായിട്ട് നമുക്ക് നൽകുന്നവനാണ്. അവന്റെ ഔദാര്യം പറഞ്ഞാൽ അവസാനിക്കുകയില്ല. ആ ഔദാര്യത്തിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഇസ്മ പഠിക്കുമ്പോൾ നമ്മൾ ഇഹ്സാസ് ചെയ്തു, ഇദ്റാക്ക് ചെയ്തു, പിന്നെ അഖ്ല് ചെയ്യണം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഈ മൂന്ന് സ്റ്റേജുകൾ മനുഷ്യന് വേണം. എന്ത് ചെയ്യണം അത് മനസ്സിലായാൽ നമ്മളും ദാനം കൊടുക്കണം, ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും ചോദിക്കാതെ. എന്റെ പേരവിടെ എഴുതി വെക്കണം, ഞാൻ മദ്രസക്ക് ബിൽഡിംഗ് ഉണ്ടാക്കി തരാം, ഒന്നും വേണ്ട, നിങ്ങൾ എഴുതി വെക്കൊന്നും വേണ്ട. ഞാനത് ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ്. നിങ്ങൾ ദാനം കൊടുക്കിൻ, ആരോടും ഒന്നും പകരം വിചാരിക്കരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ വഹാബായ അള്ളാഹുവിന്റെ ഹിബത്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ദാനമായിട്ട് കൊടുക്കാൻ കഴിയുന്നവർ കൊടുത്തിരിക്കണം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.